ഹായ് ഫ്രണ്ട്സ്, ഒരു സന്തോഷ വാർത്തയാണ് അറിയിക്കുവാനുള്ളത്. കെ-സ്മാർട്ട് ആപ്ലിക്കേഷൻ പൂർണ്ണമായി പ്രവർത്തന സജ്ജമായിരിക്കുകയാണ്. ഒരു കൊല്ലം അതിനുവേണ്ടി കാത്തിരിക്കേണ്ടി വന്നെങ്കിലും സർക്കാർ ഓഫീസുമായി ബന്ധപ്പെട്ട പല കാര്യങ്ങളും ഇനി ഈസിയായി വീട്ടിലിരുന്ന് ചെയ്യാൻ കഴിയും. സ്മാർട്ട് ആയിരിക്കുകയാണ് നമ്മുടെ കെ-സ്മാർട്ട് ആപ്ലിക്കേഷൻ. ഇന്ന് കമ്പ്യൂട്ടർ ഉപയോഗിച്ചും അതേപോലെ മൊബൈൽ ഫോൺ ഉപയോഗിച്ചും എങ്ങനെ കെ-സ്മാർട്ട് ആപ്ലിക്കേഷൻ ഉപയോഗിക്കാൻ കഴിയുമെന്ന് സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് വിശദമായിട്ട് പരിശോധിക്കുകയാണ്. ആദ്യമായി കമ്പ്യൂട്ടറുകളിൽ ഇതെങ്ങനെയാണ് ചെയ്യുന്നത് നോക്കാം. ഏതെങ്കിലും ഒരു ബ്രൗസർ ഓപ്പൺ ചെയ്ത് കെ-സ്മാർട്ട് എന്ന് ടൈപ്പ് ചെയ്ത് സെർച്ച് ചെയ്താൽ ഏറ്റവും മുകളിലായിട്ട് തന്നെ ഒഫീഷ്യൽ വെബ് പേജ് കാണുവാൻ കഴിയും. ഒഫീഷ്യൽ വെബ് പേജിൽ ഒന്ന് താഴത്തേക്ക് സ്ക്രോൾ ചെയ്ത് കഴിഞ്ഞാൽ ഇത് ലഭ്യമായ എല്ലാ സർവീസുകളും നമുക്ക് മനസ്സിലാക്കുവാൻ കഴിയും. ജനന മരണ രജിസ്ട്രേഷൻ തുടങ്ങി പല കാര്യങ്ങളും വീട്ടിലിരുന്ന് ചെയ്യുവാൻ കഴിയും. എല്ലാവരും ഈ പോർട്ടലിൽ രജിസ്റ്റർ ചെയ്യേണ്ടത് നിർബന്ധമാണ്. ഇതിനുവേണ്ടി ചെയ്യേണ്ടത് നിങ്ങൾ കാണാൻ ഏറ്റവും മുകളിലായിട്ട് രജിസ്റ്റർ എന്ന് കാണുവാൻ കഴിയും. ഇവിടെ മൂന്ന് കാറ്റഗറികൾ കാണാം. പക്ഷേ രണ്ടാമതായിട്ട് വരുന്ന സിറ്റിസൺ രജിസ്ട്രേഷനാണ് നമ്മൾ ക്ലിക്ക് ചെയ്യേണ്ടത്. ഭാഷ തിരഞ്ഞെടുത്തതിന് ശേഷം ഇവിടെ കാണുന്ന കോളത്തിൽ ടിക്ക് ചെയ്ത് പ്രൊസീഡ് കൊടുക്കുക. രണ്ട് കാറ്റഗറിയാണ് ഇവിടെയുള്ളത്. ഒന്ന് രജിസ്റ്റർ വിത്ത് ആധാർ ആണ്, അല്ലെങ്കിൽ അതർ മെത്തേഡ്. അതർ മെത്തേഡാണ് യൂസ് ചെയ്യുന്നതെങ്കിൽ പാൻ കാർഡ്, പാസ്പോർട്ട് അല്ലെങ്കിൽ ഇലക്ഷൻ ID card എന്നിവ ഉപയോഗിച്ചും രജിസ്റ്റർ ചെയ്യാം. ഞാനിവിടെ യൂസ് ചെയ്യുന്നത് ആധാർ കാർഡാണ്. ആധാർ കാർഡ് നമ്പർ കൊടുത്തതിന് ശേഷം ഗെറ്റ് OTP click ചെയ്യുക. ആധാർ കാർഡുമായിട്ട് ലിങ്ക് ചെയ്തിട്ടുള്ള മൊബൈലിലേക്ക് ഒരു OTP വരുന്നതായിരിക്കും. OTP enter ചെയ്ത് സബ്മിറ്റ് കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ പേര് അവിടെ ഓട്ടോമാറ്റിക്കായിട്ട് വരുന്നതായിരിക്കും. പിന്നീട് രജിസ്റ്ററിൽ ക്ലിക്ക് ചെയ്യുക. രജിസ്ട്രേഷന് വേണ്ടി ഇത്രയും കാര്യങ്ങളാണ് ചെയ്യേണ്ടത്. നമ്മുടെ പ്രൊഫൈൽ ഫോട്ടോ ഓൾറെഡി അവിടെ വന്നിട്ടുണ്ട്. ഇനി വീണ്ടും നമ്മളൊരു മൊബൈൽ നമ്പർ കൊടുക്കണം. ഈ നമ്പർ കൊടുക്കുന്നത് ലോഗിൻ ചെയ്യാൻ വേണ്ടിയാണ്. ഒരു പ്രാവശ്യം ലോഗൗട്ട് ചെയ്ത് കഴിഞ്ഞാൽ വീണ്ടും ലോഗിൻ ചെയ്യുവാൻ വേണ്ടി മൊബൈൽ നമ്പർ കൊടുത്ത് അതിന്റെ OTP ആണ് യൂസ് ചെയ്യുന്നത്. ഇവിടെ ആധാറുമായിട്ട് ലിങ്ക് ആയിട്ടുള്ള മൊബൈൽ നമ്പർ തന്നെ കൊടുക്കണമെന്നില്ല. ഏത് യൂസ് ചെയ്യുന്ന മൊബൈൽ നമ്പർ വേണമെങ്കിലും കൊടുക്കാം. പിന്നീട് ഒരു വാട്സപ്പ് നമ്പർ ചോദിക്കുന്നുണ്ട്. അതും നമുക്ക് ഡിഫറെന്റ് ആയിട്ടുള്ള നമ്പർ വേണമെങ്കിൽ കൊടുക്കാൻ കഴിയും. പിന്നീട് കൊടുക്കേണ്ടത് ഇമെയിൽ ID ആണ്. ഇത്രയും കാര്യങ്ങൾ ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ കാണുന്ന സേവ് ബട്ടണിൽ ക്ലിക്ക് ചെയ്യുക. രജിസ്ട്രേഷന് വേണ്ടി ഇത്രയും കാര്യങ്ങൾ മാത്രമാണ് ചെയ്യേണ്ടത്. ഇനി കെ-സ്മാർട്ട് ആപ്ലിക്കേഷൻ നമ്മുടെ ആവശ്യങ്ങൾക്ക് വേണ്ടി ഉപയോഗിക്കാം. ഏതായാലും ഒന്ന് പരീക്ഷിച്ച് നോക്കാം. ഒന്ന് ജനന സർട്ടിഫിക്കറ്റ് ഡൗൺലോഡ് ചെയ്യാൻ വേണ്ടി ശ്രമിക്കാം. ബർത്ത് സർവീസ് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ അതുമായി ബന്ധപ്പെട്ട ഒരുപാട് കാര്യങ്ങൾ ഇവിടെ കാണുവാൻ കഴിയും. പക്ഷേ എനിക്കിപ്പോൾ വേണ്ടത് ഒരു സർട്ടിഫിക്കറ്റ് ഡൗൺലോഡ് ചെയ്യുകയാണ്. അതുകൊണ്ട് ലാസ്റ്റ് ഓപ്ഷനായ ബർത്ത് സർട്ടിഫിക്കറ്റ് ഡൗൺലോഡിൽ ക്ലിക്ക് ചെയ്യാം. ഇവിടെ ആവശ്യമായ വിവരങ്ങൾ ഫില്ല് ചെയ്തതിന് ശേഷം സെർച്ച് ബട്ടണിൽ ക്ലിക്ക് ചെയ്യുക. താഴെയായിട്ട് സർട്ടിഫിക്കറ്റിന്റെ ഡീറ്റെയിൽസ് കാണാം. ഇവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ PDFന്റെ രൂപത്തിൽ ബർത്ത് സർട്ടിഫിക്കറ്റ് ഡൗൺലോഡ് ചെയ്ത് വരുന്നുണ്ട്. വളരെ ഈസി ആയിട്ടുള്ള ഒരു മെത്തേഡ്. അടുത്തായി ഒരിക്കൽ രജിസ്റ്റർ ചെയ്ത് കഴിഞ്ഞാൽ എങ്ങനെ ലോഗിൻ ചെയ്യാൻ നോക്കാം. ഇവിടെ ലോഗിൻ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ സിറ്റിസൺ സെലക്ട് ചെയ്യുക. ഇവിടെ നമ്മൾ എൻ്റർ ചെയ്ത ലോഗിൻ മൊബൈൽ നമ്പർ ടൈപ്പ് ചെയ്തതിന് ശേഷം OTP verification ചോദിക്കും. ഇവിടെയുള്ള സൗകര്യം എന്താണെന്ന് വെച്ചാൽ ഒരു പാസ്വേഡ് നമ്മൾ ടൈപ്പ് ചെയ്ത് അത് ഓർമ്മിച്ച് വെക്കേണ്ട ഒരു സാഹചര്യം വരുന്നില്ല. മൊബൈൽ നമ്പർ ടൈപ്പ് ചെയ്യുക, OTP enter ചെയ്യുക, ലോഗിൻ സാധ്യമാകും. അടുത്തതായി മൊബൈൽ ഫോണിൽ എങ്ങനെ പുതിയ അക്കൗണ്ട് ക്രിയേറ്റ് ചെയ്യാമെന്ന് നോക്കാം. ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്യുമ്പോൾ ഏറ്റവും മുകളിലായിട്ട് കാണുന്ന ഫോൺ, ഇമെയിൽ, പാൻ അത് നമ്മളിപ്പോൾ പരിഗണിക്കേണ്ടതില്ല. ആദ്യമായിട്ട് ചെയ്യേണ്ടത് അക്കൗണ്ട് ക്രിയേറ്റ് ചെയ്യലാണ്. ക്രിയേറ്റ് അക്കൗണ്ട് എനേബിൾ ചെയ്ത് കഴിഞ്ഞാൽ ഡിക്ലറേഷനോടൊപ്പം തന്നെ നമുക്ക് രണ്ട് ലാംഗ്വേജ് കാണാൻ സാധിക്കും. ഇഷ്ടമുള്ള ലാംഗ്വേജ് സെലക്ട് ചെയ്യുക. അതിനുശേഷം അഗ്രി കൊടുക്കുക. ഇവിടെ ആധാർ നമ്പർ ടൈപ്പ് ചെയ്തതിന് ശേഷം ഗെറ്റ് OTPയിൽ ക്ലിക്ക് ചെയ്യുക. മൊബൈലിലേക്ക് ലഭിക്കുന്ന OTP ഇവിടെ ടൈപ്പ് ചെയ്തതിന് ശേഷം വെരിഫൈ ക്ലിക്ക് ചെയ്യുക. നമ്മുടെ പേര് ഓൾറെഡി ഇവിടെ വന്നിട്ടുണ്ട്. അടുത്തതായി കൊടുക്കേണ്ടത് മൊബൈൽ നമ്പറാണ്. ലോഗിൻ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഈ മൊബൈൽ നമ്പർ കൊടുക്കുന്നത്. ഞാൻ നേരത്തെ അത് എക്സ്പ്ലെയിൻ ചെയ്തതാണ്. ഏത് നമ്പർ വേണമെങ്കിലും നമുക്ക് കൊടുക്കാൻ കഴിയും. അതിനുശേഷം സെൻഡ് OTPയിൽ ക്ലിക്ക് ചെയ്യുക. നമുക്ക് ലഭിക്കുന്ന OTP number അവിടെ ടൈപ്പ് ചെയ്ത് വെരിഫൈ ചെയ്യുക. അതേപോലെ യൂസ് ചെയ്യുന്ന ഒരു വാട്സപ്പ് നമ്പർ ഇവിടെ കൊടുക്കുക. പിന്നെ നമ്മുടെ ഇമെയിൽ ID. അതിനുശേഷം രജിസ്റ്റർ ചെയ്യുക. ഇത്രയും കാര്യങ്ങൾ മാത്രമാണ് ചെയ്യേണ്ടത്. കെ-സ്മാർട്ട് നമ്മുടെ ആവശ്യങ്ങൾക്ക് വേണ്ടി ഇനി ഉപയോഗിക്കുവാൻ കഴിയും.